അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കൊപ്പത്ത് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ ZELESTA Skin Hair Aesthetics and Polyclinic പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. koppam പട്ടണത്തിന്റെ ആരോഗ്യ സൗന്ദര്യ മേഖലയ്ക്ക് പുത്തൻ ഉണർവേകിയാണ് ZELESTA Skin Hair Aesthetics and പോളിക്ലിനിക്കിന്റെ രണ്ടാമത് സ്ഥാപനം koppam pattambi റോഡിൽ ഫെഡറൽ ബാങ്കിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji, K P C C executive member Riyas Mukkoli, Aslam Steels ഉടമ എം ടി അസ്ലം തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മതരംഗത്തെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ വിഭാഗങ്ങളിലായി വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. Skin clinic, laser treatment, hydrafacial, hair fall treatment, G F C, P R P ട്രീറ്റ്മെന്റുകൾക്ക് പുറമെ dermatology, cosmetology, orthopaedic, neurology, E N T, general and laparoscopic, hair transplantology വിഭാഗങ്ങളിൽ പ്രമുഖരും പരിചയസമ്പന്നരുമായ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്.
ഇവിടെ പലവിധ ചികിത്സാ രീതികളും ഡയബറ്റിക് ആയാലും സ്കിന്നായാലും ഓർത്തോ ആയാലും ഇ എൻ ടി ആയാലും അങ്ങനെ പല വിധത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്കൗണ്ട് ഫാർമസി, അത് മറ്റുള്ള ഒ പി വിഭാഗങ്ങൾ, ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ ചികിത്സാ രീതികളുണ്ടോ അതെല്ലാം ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. Skin clinic, laser treatment, hair fall treatment, super speciality pharmacy, അങ്ങനെ വ്യത്യസ്തമായ വൈവിധ്യങ്ങളായ പല ചികിത്സാ രീതികളും വിദഗ്ധരായ പ്രഗത്ഭരായ ഡോക്ടർമാരെ കൊണ്ടുവന്ന് കൊപ്പത്തും കൊപ്പത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലും വസിക്കുന്ന നിവാസികൾക്ക് ഉപകാരപ്പെടുന്ന, ചുരുങ്ങിയ ചെലവിൽ അവരുടെ രോഗം മാറ്റിക്കൊടുക്കുന്ന, അവർക്ക് ചികിത്സ ഏർപ്പെടുത്തുന്ന സംവിധാനങ്ങളാണ് പല മേഖലയിൽ ഇപ്പോൾ വ്യത്യസ്തമായ ഡിഗ്രികൾ എടുത്ത ഡോക്ടർമാരെ കൊണ്ട് ഞങ്ങളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസ്തയോടെ എല്ലാവിധ സേവനങ്ങളും ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡയബറ്റിക് ക്ലിനിക് സൗകര്യവും പതിനഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഇംഗ്ലീഷ് മരുന്നുകളും ലഭ്യമാക്കിയിരിക്കുന്നു. കോസ്മെറ്റിക്സ് ഷോപ്പും ഉപഭോക്താക്കൾക്കായി ZELESTA skin hair aesthetics and poly ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്.
Hi, this is Doctor Najiya from ZELESTA Skin Hair Aesthetic and Poly Clinic Koppam. നമ്മൾ ഇന്ന് മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ ലഭ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് hydra facial, P R P, G F C, chemical peeling and laser treatments. അതോടൊപ്പം തന്നെ dermatology, general physician, E N T, ortho, diabetology എന്നീ ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങളും ലഭ്യമാണ്.